എല്ലാവർക്കും Kowsthubham Veg Foods-ലേക്ക് സ്വാഗതം. വളരെ സ്വാദിഷ്ടമായ ഉള്ളിയും വെളുത്തുള്ളിയും ഒന്നും ചേർക്കാത്ത ഒരു സാത്വികമായ കടലക്കൂട്ടാൻ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് കറുത്ത കടല ഒരു രാത്രി മുഴുവൻ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരുന്നു. രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകിയെടുത്ത കടലയിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, ഒരു കഷ്ണം പട്ട, കുറച്ച് പച്ചമുളക്, ഒരു തക്കാളി ചെറുതായി അരിഞ്ഞത്, ഉപ്പ് അതും ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കുക്കറിൽ ചെറുതീയിൽ കടല നന്നായി വേവിച്ചെടുക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒരു വിസിൽ കേട്ടതിനു ശേഷം തീ നന്നായി കുറച്ച് വെച്ച് രണ്ട് മൂന്ന് വിസിലും കൂടെ കേൾക്കുമ്പോൾ നന്നായി വേകും. കടല നന്നായി വേകണം. തേങ്ങ വറുത്തരച്ചാണ് നമ്മൾ കടല ഉണ്ടാക്കുന്നത്. ആവശ്യത്തിനുള്ള തേങ്ങ ഒരു കടായിയിലേക്കിട്ട് ഒന്ന് ചെറുതായി ഒന്ന് അതിൻ്റെ തേങ്ങയുടെ വെള്ളം ഒന്ന് വറ്റി വരുമ്പോഴേക്കും മല്ലി, മുഴുവൻ മല്ലിയാണ് ചേർത്തത്. മല്ലിപ്പൊടിയാണ് ചേർക്കുന്നതെങ്കിൽ അവസാനം ചേർത്താൽ മതി. മല്ലി ആയതുകൊണ്ടാണ് തേങ്ങയുടെ ഒന്ന് വെള്ളം വറ്റി വരുമ്പോഴേക്കും ചേർക്കുന്നത്. എന്നിട്ട് ഒരു സ്പൂൺ കുരുമുളക് ചേർക്കുന്നു, കറിവേപ്പില ചേർക്കുന്നു. അതും ഒന്ന് നന്നായി വെള്ളമൊക്കെ വറ്റി ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും, അതായത് ഏകദേശം ഒരു എഴുപത്തഞ്ച് ശതമാനത്തോളം മൂക്കുമ്പോഴേക്കും അതിലേക്ക് ഒരു ഏലക്ക ചേർക്കുന്നു. വീണ്ടും ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ചെറുതീയിൽ ഒന്ന് മൂപ്പിക്കുന്നു. ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനം മൂക്കുമ്പോഴേക്കും അതിലേക്ക് പെരുംജീരകം ചേർക്കുന്നു. ഇതെല്ലാം കൂടെ ചേർത്ത് തേങ്ങ മൂപ്പിച്ചെടുക്കുന്നു. തീയലിന് മൂക്കുന്ന അത്രയും മൂക്കണ്ട, എന്നാലൊന്ന് ചെമ്പകപ്പൂവിൻ്റെ നിറം വരണം. ആദ്യം നമ്മൾ ചേർക്കേണ്ടത് മഞ്ഞപ്പൊടിയാണ്. മഞ്ഞപ്പൊടിയുടെ കുത്ത് നന്നായി മാറിയതിന് ശേഷം തീ നിർത്തിയിട്ട് മുളക് പൊടി ചേർക്കണം. കുരുമുളകും പച്ചമുളകും ചേർത്തതുകൊണ്ട് അതിനനുസരിച്ചിട്ട് വേണം മുളക് പൊടി ചേർക്കാനായിട്ട്. എന്നിട്ട് മുളക് പൊടിയും ചേർത്ത് നന്നായിട്ട് ആ ചൂടിൽ ഇളക്കി മാറ്റി വെക്കണം. തേങ്ങ നന്നായിട്ട് ആറിയതിനു ശേഷം മിക്സിയിൽ നല്ല വെണ്ണ പോലെ തേങ്ങ അരച്ച് മാറ്റി വെക്കണം. അതിനുശേഷം നമ്മൾ വേവിച്ച കടല ഒരു പാത്രത്തിലേക്ക് ചേർക്കുന്നു. അതിലേക്ക് അരച്ച അരപ്പും ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഉപ്പ് പാകമാണോ എന്ന് നോക്കി നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം.
നന്നായിട്ട് തിളയ്ക്കണം. ആ തേങ്ങയുടെയും മുളകിൻ്റെയും ഒക്കെ എന്തെങ്കിലും പച്ച രുചിയുണ്ടെങ്കിൽ അതൊക്കെ മാറണം. ഇനി നമ്മൾ പ്രത്യേകിച്ച് മസാലപ്പൊടിയൊന്നും ചേർക്കേണ്ടതായിട്ടില്ല. വേണമെങ്കിൽ ചേർക്കാം. ഒരേലക്കായും പെരിഞ്ചീരകവും ചേർത്തത് തന്നെ ധാരാളം. അങ്ങനെ നന്നായിട്ട് തിളച്ച് നമ്മൾ ഉപ്പൊക്കെ നോക്കി അതിനുശേഷം കടുകും കറിവേപ്പിലയും വെളിച്ചെണ്ണയിൽ വറുത്ത് ചേർക്കുക. വളരെ സ്വാദിഷ്ടമായ സാത്വികമായ ഒരു കടല കൂട്ടാനാണിത്. ഇത് ദോശയ്ക്കും പുട്ടിനുമൊക്കെ ഉപയോഗിക്കാം.